Hello, welcome back to my channel. അപ്പം നമ്മളിന്നൊരു സ്പെഷ്യൽ മാങ്ങാച്ചാർ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. സാധാരണ മാങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഇന്ന് ഈ മാങ്ങാച്ചാർ ഇവിടെ റെഡിയാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഒരുപാട് നാൾ കേടുകൂടാതിരിക്കാനുള്ള ടിപ്സൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ മാങ്ങാച്ചാറിന് ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാൻ ഈ മാങ്ങാച്ചാറിൽ ചേർക്കുന്നുണ്ട്. അപ്പം നമുക്ക് സമയം കളയാതെ എങ്ങനെയാണ് ഈ മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഞാൻ നല്ല പുളിയുള്ള മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഉപ്പ് വിരവി ഒരു മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയ ശേഷം അതിലൊരു രണ്ടര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇത് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി ഉലുവയുടെ നിറമൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വരണം.
അപ്പം നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടിയിട്ട് ഉലുവയുടെ നിറമൊക്കെ ഒന്ന് മാറി മൂത്ത് വരുന്നുണ്ട്. ഇനി ഈ കടുക് മുഴുവനായിട്ട് പൊട്ടിയ ശേഷം വേണം നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റാനായിട്ട്. അപ്പം നമ്മുടെ കടുകും ഉലുവയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ഇത് മിക്സിയുടെ ജാറിൽ ഇടുന്നില്ല, കാരണം കുറച്ചല്ലേ ഉള്ളൂ, നമുക്ക് മിക്സിയുടെ ജാറിൽ പൊടിച്ച് കിട്ടാൻ പാടായിരിക്കും. ഞാനിത് നമ്മുടെ ഇതുപോലത്തെ ഒരു ഇടികല്ലിൽ ഇട്ടൊന്നാണ് പൊടിച്ചെടുക്കുന്നത്. ഇത് ചൂടോടെ ഇടികല്ലിലിട്ട് പൊടിച്ചാൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പം ഞാൻ ഈ കടുകും ഉലുവയും മൊത്തമായിട്ട് ഈ ഇടികല്ലിലോട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിനി ഇത് പൊടിച്ചെടുക്കാം. അപ്പം ഇങ്ങനെ ഇടിച്ച് കഴിഞ്ഞ് ആദ്യമേ ഇതിട്ടിട്ട് ഇങ്ങനെ ഇടിച്ച് കഴിഞ്ഞാൽ ഇത് പുറത്തോട്ട് തെറിച്ച് പോവും. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കാം. ഇങ്ങനെ വട്ടത്തിൽ നല്ല ബലം കൊടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഒന്നിതാക്കുമ്പോൾ ഏറെക്കുറെയൊക്കെ നമുക്ക് പൊടിഞ്ഞ് കിട്ടുമ്പോൾ ഇത് പിന്നെ ഇടിച്ചാലും പുറത്തോട്ട് പോകത്തില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ, കുറച്ചൊക്കെ ഒന്ന് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇടിച്ച് കഴിഞ്ഞാൽ ഇത് പുറത്തോട്ട് പോകത്തില്ല. ഇനി നന്നായിട്ട് ഇടിച്ച് നല്ല ഫൈനാക്കി എടുക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ ഉലുവയും കടുവൊക്കെ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ വലിയ പീസ് കിടന്നാലും പ്രശ്നമില്ല, ഈ ഒരു രീതിയിൽ മതിയാവും. അപ്പോൾ അതാ കണ്ടില്ലേ, പൊടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വറ്റൽമുളക് ചൂടാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളക് എടുക്കാം. അപ്പോൾ തണ്ടോട് കൂടെ തന്നെ വറ്റൽമുളക് നമുക്ക് ചൂടാക്കി എടുക്കാം. ഈ വറ്റൽമുളക് നന്നായിട്ടൊന്ന് ചൂടായി വരണം. ഈ വറ്റൽമുളക് നന്നായിട്ടൊന്ന് ചൂടായി എടുക്കണം, എന്നാലേ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഈ മുളക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നിങ്ങളുടെ കയ്യിൽ പിരിയമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാവേ. ആ പിരിയമുളക് ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് വറ്റൽമുളക് എടുത്തിട്ട് പകുതി പിരിയമുളകും കൂടെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് അച്ചാറിനൊരു കളറ് കൂടെ കിട്ടും. അപ്പം നമ്മുടെ മുളകൊക്കെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം മിക്സിയുടെ ജാറിലിട്ടിട്ട്. അപ്പം ഞാൻ മുളക് മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ മുളക് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഈ അപ്പം നമുക്കിനി എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം അതിനായിട്ട് നമുക്കൊരു ചട്ടി ചൂടാക്കാം. അപ്പം നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ എണ്ണ ഒന്ന് ചൂടായി വരണം. അപ്പോൾ ഈ എണ്ണ ചൂടായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കടുകൊക്കെ ഇവിടെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ കടുക് മുഴുവനായിട്ട് പൊട്ടി കഴിയുമ്പോൾ നമുക്കിതിലോട്ട് വെളുത്തുള്ളി ചേർക്കണം. വെളുത്തുള്ളി അധികം ഇതിൽ നമ്മൾ എടുക്കുന്നില്ല. ഈ അച്ചാറിന് നമ്മൾ വെളുത്തുള്ളി കുറച്ചാണ് എടുക്കുന്നത്. ഒരു പത്ത് വെളുത്തുള്ളി നീളത്തിന് കീറിയതാണ് ഞാൻ എടുക്കുന്നത്. അപ്പം നമുക്കിനി ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ ഞാൻ എന്താ നീളത്തിന് ഒരു പത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കല്പം കറിവേപ്പില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടി കറിവേപ്പിലയും നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് ചെറുതായിട്ടൊന്ന് തണുത്ത് വന്ന ശേഷം ബാക്കി പൊടികൾ ചേർക്കാം. ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ചേർക്കാം. അപ്പം ആദ്യം നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിതിൽ ചേർക്കുന്നത്.
ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലി പൊടിയാണ് എടുക്കുന്നത്. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചത് വറ്റൽ മുളകാണല്ലോ, അതുകൊണ്ട് ഞാൻ ഇതിൽ പൊടിയായിട്ട് എടുക്കുന്നത് കാശ്മീരി ചില്ലി പൊടിയാണ്. ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ എടുക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന മുളക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന കടുകും ഉലുവയും കൂടെ പൊടിച്ച് വെച്ചിരുന്ന ആ പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ കായപ്പൊടി ചേർക്കുന്നുണ്ടേ. ഇപ്പം നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഫ്ലെയിം ഓണാക്കിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഈ അച്ചാറ് ഈ രീതിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും. അപ്പം അത് കേടുകൂടാതിരിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അച്ചാറിന് ടേസ്റ്റ് കൂട്ടുന്ന ടിപ്സ് ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട്. അതിൽ ഒരു ടിപ്പാണ് നമ്മൾ ഈ വറ്റൽ മുളക് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ അച്ചാറിന് ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ കടുകും ഉലുവയും കൂടി വറുത്ത് പൊടിക്കുന്നത്. അത് അച്ചാറിന് നല്ലൊരു മണവും അതേപോലെ തന്നെ നല്ല ടേസ്റ്റും കൊടുക്കും. സാധാരണ നമ്മൾ അച്ചാറിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക, വെറുതെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതിൽ ഇതിലാവശ്യത്തിനുള്ള വിനാഗിരി എടുത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ടാണ് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ വിനാഗിരി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഈ നമ്മുടെ ഈ പൊടി ഒന്ന് ചൂടായി വരുമ്പോഴാണ് നമ്മൾ ആ വിനാഗിരി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം നമ്മുടെ പൊടികളൊക്കെ ഇവിടെ നന്നായിട്ട് ചൂടായി തുടങ്ങിയിട്ടുണ്ട്. പൊടി നമ്മൾ ചൂടാക്കുമ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ച് വേണം പൊടി ചൂടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പൊടി ചൂടായി വന്നപ്പോൾ ഇനി ഞാൻ ഇതിലോട്ട് വിനാഗിരി തിളപ്പിച്ചത് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ഇത് നല്ലപോലെ ഈ വിനാഗിരി ഈ പൊടിയിൽ ഒഴിച്ച ശേഷം ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഗ്രേവിയിൽ വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മാങ്ങയിൽ നേരത്തെ ഉപ്പിട്ട് കൊടുത്തായിരുന്നല്ലോ. അപ്പോൾ ഇനി ഈ ഗ്രേവിയിൽ വേണ്ട ഉപ്പിട്ട് കൊടുത്തിട്ട് മാങ്ങ കൂടി ഇട്ട് കൊടുത്ത ശേഷം ഉപ്പ് നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിലാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടേ.
ഉപ്പിട്ട് കൊടുത്ത ശേഷം ഈ ഒരു സമയത്താണ് നമ്മൾ ഇതിലോട്ട് ടേസ്റ്റ് കൂട്ടാനുള്ള സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. ഞാനിവിടെ ഈ അച്ചാറിന് ടേസ്റ്റ് കൂട്ടാനായിട്ട് ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് ശർക്കരയാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഈ ശർക്കര ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും നമ്മുടെ അച്ചാറിന്. ശർക്കര ചേർത്തു എന്ന് കരുതി അച്ചാർ പെട്ടെന്ന് ചീത്തയൊന്നും പോകത്തില്ല. കാരണം നമ്മൾ വിനാഗിരിയൊക്കെ നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടാണ് ഇതിൽ ഒഴിച്ചേക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പേടി വേണ്ട, അച്ചാർ ചീത്തയായും പോകത്തില്ല. അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് കാണും. അതേപോലെ തന്നെ എരിവിനൊരു കുറവും കാണത്തില്ല. കാരണം നമ്മൾ നല്ല രീതിയിൽ മുളക് ചേർത്തിട്ടുണ്ട്. എരിവിന് വ്യത്യാസമൊന്നും കാണത്തില്ല. ഇനി ഫ്ലെയിം ഓഫാക്കിയ ശേഷം നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മാങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ മാങ്ങയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം കൂടി ആ വെള്ളത്തോട് കൂടി വേണം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാനേ. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല സ്പൈസിയും ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ തണുത്ത ശേഷം നിങ്ങൾക്കൊരു ചില്ല് ബോട്ടിലാക്കി സൂക്ഷ സൂക്ഷിക്കാവുന്നതാണ്. ഈ അച്ചാർ പെട്ടെന്ന് ചീത്തയൊന്നും പോകത്തില്ല, ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും.
അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ അച്ചാർ ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു ചില്ല് ബോട്ടിലോട്ട് മാറ്റുവാണേ. നല്ല രുചികരമായ ഈ ഒരു അച്ചാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ വേണേ. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.